എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഇന്ന് സ്വർണ്ണത്തെ കാത്തിരിക്കുന്ന ദിവസമായിരിക്കും. പ്രത്യേകിച്ച് റീറ്റെയിൽ സെയിൽ റിപ്പോർട്ട് ഇപ്പോൾ വന്നിട്ടുണ്ട്. എന്തായാലും വരാൻ പോകുന്ന സ്വർണ്ണ വിലയുടെ പിന്നെ നിങ്ങളുടെ സംശയങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, അതിൻ്റെയൊക്കെ ഇന്ത്യയിൽ വരാം. ഒരുപാട് പേര് സംശയ സംശയങ്ങൾ ചോദിച്ചതും സംശയങ്ങൾ ഇന്ന് യൂട്യൂബ് വേറെ ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ പറഞ്ഞത്. അതിന് മുമ്പ് വരാൻ പോകുന്ന സ്വർണ്ണ വിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. അപ്പോൾ ആദ്യം നമ്മൾ കാര്യങ്ങൾ പറയാം. ആദ്യം എന്താ വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ സ്വർണ്ണത്തിൻ്റെ കാര്യം ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് വലിയ രീതിയിൽ ലോകത്ത് കൂടുന്നുണ്ട് കേട്ടോ. എത്രയും പെട്ടെന്ന് ലോകത്ത് സമാധാനം ഉണ്ടാവട്ടെ എന്ന് ഇന്ത്യയിൽ പ്രാർത്ഥിക്കുന്ന എല്ലാ ലോകരാഷ്ട്രങ്ങൾക്കിടക്കും. ഒരുപാട് നിരപരാധികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ലെബനോനിലേക്ക് അറ്റാക്ക് പോയിട്ടുണ്ട്, പതിനഞ്ച് പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഗാസയിലെ മരണസംഖ്യ നാൽപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല് മാറിയിട്ടുണ്ട്. ഇരുപത്തെട്ട് പലസ്തീനിയൻസ് അപ്പോൾ കൊല്ലപ്പെട്ടു ഇസ്രായേലിൻ്റെ അറ്റാക്കിൽ. അപ്പോൾ പ്രശ്നം നോർത്തേൺ ഗാസയിലേക്കൊന്നും എയ്ഡ് എത്തിക്കാൻ കഴിയാത്ത അവസ്ഥ. പിന്നെ കിഡ്നി ഡയാലിസിസ് പേഷ്യൻസൊക്കെ അറിയാമല്ലോ, അല്ലെങ്കിൽ തന്നെ ഒരു യുദ്ധം ഇല്ലാതായി തന്നെ അവരുടെയൊക്കെ അവസ്ഥ നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ യുദ്ധം കൂടി ഉണ്ടായിക്കഴിഞ്ഞാൽ എന്താ അത് പറയാനോ ഊഹിക്കാനോ പറഞ്ഞറിയിക്കാനോ കഴിയാത്ത അവസ്ഥയാണ്. എന്തായാലും advisory to the Khamenei, supreme leader of Iran അറിയാമല്ലോ, ആയത്തുള്ള അലി ഖമേനിൻ്റെ, അദ്ദേഹം ലെബനോൻ സന്ദർശിക്കുന്നുണ്ട്. അതൊരു വലിയ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഹമാസ് പറയുന്ന ട്രൂസിന് റെഡിയാണെന്ന്, ഇസ്രായേൽ എല്ലാ കാര്യങ്ങളും ശരിക്ക് ആക്കുകയാണെങ്കിൽ എന്നുള്ളതാണ്. സെക്കൻഡ് ഡേ ഡമാസ്കസിൽ I mean സിറിയയിൽ ഇസ്രായേൽ വീണ്ടും അറ്റാക്ക് നടത്തി എന്നുള്ളതാണ്. ഹിസ്ബുള്ളയെ അറ്റാക്ക് ചെയ്തിട്ടുണ്ട് ഒരുപാട് സൈറ്റുകളിൽ നിന്ന് ഇസ്രായേൽ പറയുന്നു, ഹിസ്ബുള്ള ഇങ്ങോട്ട് അറ്റാക്ക് ചെയ്തു എന്നും പറയുന്നു. പ്രശ്നങ്ങൾ ഇപ്പോഴും രൂക്ഷമായിട്ട് തന്നെ തുടരുന്നു. എത്രയും പെട്ടെന്ന് ലോകരാഷ്ട്രങ്ങൾക്ക് സമാധാനം വരട്ടെ. എന്തായാലും യു എസ് റീറ്റെയിൽ സെയിൽ വന്നത് പോയിൻറ്റ് ഫോർ പെർസെൻറ്റേജിൻ്റെ റേസാണ്. അതാണ് ഇപ്പോൾ നവംബറിൽ വന്ന് ഒക്ടോബറിലെ കണക്കാണ് ഇപ്പോൾ നവംബറിൽ വന്നിട്ടുള്ളത്. എന്തായാലും ഗോൾഡ് ഒരു സ്ലൈഡ് മൂവ്മെൻറ്റാണ് ആ ഒരു പശ്ചാത്തലത്തിൽ നടത്തിയിട്ടുള്ളത്. എന്തായാലും അതിൽ കമൻറ്റുകൾ ഒരുപാട് പേരുകൾ ചോദിക്കുന്നത് നൈറ അനൈറ അഫ്രീൻ, റഫീന, നജ ജംഷി, ലിയ അൻവർ ഇവരൊക്കെയാണ് കൂടുതലായിട്ട് നിങ്ങളുടെ യൂട്യൂബ് ചാനലിൽ കൂടുതൽ കമൻറ്റുകൾ അടിച്ചതെന്ന് പറഞ്ഞാൽ യൂട്യൂബ് ഇങ്ങോട്ട് എനിക്ക് പറഞ്ഞു തന്നതാണ്. കമ്മ്യൂണിറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ വലിയ പേര് ഞാൻ എന്താ മനസ്സിലായില്ല. സാധാരണ ഇങ്ങനത്തെ ഒരു ഒരു ഇത് ഉണ്ടാവാറുണ്ട് ഉണ്ടാവാറില്ല ഡാഷ്ബോർഡിൽ. അപ്പോൾ അതിങ്ങനെ വന്നേക്കാം അവരുടെ പേരും അവരുടെ ചാനൽ എന്തൊക്കെയാണെന്നൊക്കെ ആയിട്ട് കൂടുതൽ കമൻറ്റ് അടിക്കുന്നവർ എന്താ ഇത് യൂട്യൂബിൻ്റെ ഒരു ഇത് ഭാഗത്ത് നിന്ന് വന്ന. അപ്പോൾ കമൻറ്റുകളിൽ നിഷ ചോദിച്ചിട്ടുണ്ട് സ്വർണ്ണവില ഇനിയും കുറയോ മേടിക്കാനാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എല്ലാവർക്കും അറിയാമല്ലോ, ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ ഇപ്പോൾ സ്വർണ്ണവില ഉള്ളത് രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഏഴ് യു എസ് ഡോളറാണ് ഒരു ഔൺസ് ഗോൾഡിന്. പോസിറ്റീവ് ടെറിട്ടറിയിലാണ്, പ്ലസ് ടു പോയിൻറ്റ് സംതിങ്ങിൻ്റെ യു എസ് വർധനവേ ഉള്ളൂ. കേരളത്തിലെ സ്വർണ്ണവില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൻപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത് യു എസ് ഡോളറാണ്. അപ്പോൾ അൻപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത് യു എസ് സോറി അൻപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയാണ് ഇപ്പോൾ കേരളത്തിൽ ഒരു പവൻ തൊള്ളായിരത്തി പതിനാറ് സ്വർണ്ണത്തിനുള്ളത്. ഈ അൻപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത് എന്ന് പറയുന്ന ഈ ഒരു സംഖ്യ തന്നെ നാളെ തുടരുന്ന നിലയിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണം ഇപ്പോൾ ഇലാ ഈ ഇലോൺ മസ്ക് ഉണ്ടല്ലോ, അദ്ദേഹം ഇപ്പോൾ ഇറാൻ്റെ ഒരു പ്രതിനിധിയോടൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇറാനെയും കൂടി ഒന്ന് സോഫ്റ്റാക്കി റഷ്യ ഉക്രൈൻ എന്തായാലും നിർത്തുക എന്നുള്ളത് ട്രംപിൻ്റെ ഇപ്പോൾ ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ ആയി മാറിയിട്ടുണ്ട്. കാരണം അദ്ദേഹം അങ്ങനെ പറഞ്ഞതാണല്ലോ. അപ്പോൾ അത് നിർത്താൻ അദ്ദേഹം മെനക്കെടും. പിന്നെ ഈ ഇറാനിൻ്റെ ഇലോൺ മസ്ക് ഇപ്പോൾ ഇറാൻ പ്രതിനിധിയുമായൊക്കെ സംസാരിച്ച് അതും കൂടി പ്രോബ്ലം സോൾവ് ആയി കഴിഞ്ഞാൽ എന്തായി, സ്വർണ്ണവില എല്ലാം കുറയും. അപ്പോൾ ആ പ്രതീക്ഷയിലും സ്വർണ്ണവില ഇനി എന്താണ് കുറയും, താഴേക്ക് വരും. അതുകൊണ്ട് സ്വർണ്ണവില ഇനിയും കുറയും എന്ന് കുറയാനാണ് സാധ്യത എന്നാണ് ഇന്ത്യ റിയലിന് പറയാൻ ഉള്ളത്. ഓക്കെ, എന്തായാലും അടുത്ത അപ്ഡേറ്റ് ഇന്ത്യ റിയൽ നൽകുന്നതായിരിക്കും. Thank you thank you so much for watching this video.